മുത്തിലും മുത്തായ നബിയെ കാണണം നീ കണ്ണിൽ, മുട്ടണം തിരുമുസ്തഫ നബി കരമിലൊന്ന് നേരിൽ.
ഭാര്യയുടെ ആവശ്യം ഭർത്താവ് പൂർത്തീകരിച്ചു കൊടുക്കൽ ഭർത്താവിൻ്റെ മേലും ബാധ്യതയാണ്. അതല്ലെങ്കിൽ ഭർത്താവ് അതിൻ്റെ പേരിലും കുറ്റക്കാരനാവും. ഭാര്യയ്ക്ക് അതുകൊണ്ട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിന് ഭർത്താവും തയ്യാറാവണം. ഇന്ന് മൊത്തത്തിലുള്ളൊരു പ്രശ്നം തന്നെയാണത്. ഭാര്യമാരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു പുരുഷൻ്റെ ന്യൂനതകൾ മൂന്ന് പ്രധാന ന്യൂന ന്യൂനതകൾ എണ്ണിയാൽ ഒന്ന് ഭാര്യൻ്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിയാതിരിക്കലാണ്. അത് ഇന്ന് നല്ലൊരു ശതമാനം പുരുഷന്മാരിലും അതുണ്ട്. എത്രത്തോളം ഭൗതിക പഠനങ്ങൾ തന്നെ പറയുന്നത് ഒരു എഴുപത്തിയഞ്ച് ശതമാനം എൺപത് ശതമാനത്തോളം വരുന്ന സ്ത്രീകൾ അവരുടെ ശരിയായ രതിമൂർച്ച അനുഭവിക്കാൻ അനുഭവിച്ചിട്ടില്ലാത്തവരാണ്. കാരണം അതിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കാരണക്കാർ പുരുഷന്മാരാണ്. ഒരു പെണ്ണിൻ്റെ വികാരം എന്താണെന്നും പെണ്ണിൻ്റെ ആവശ്യം എന്താണെന്നും അത് വേണ്ടതുപോലെ മനസ്സിലാക്കാതെ അവനവന് ആവശ്യമുണ്ടാകുമ്പോൾ മാത്രം ഓടിക്കയറി അവർ ബന്ധപ്പെടുന്നു, പെട്ടെന്ന് അവരുടെ പരിപാടി കഴിയുന്നു, ഇറങ്ങിപ്പോകുന്നു. ഇത് നല്ലൊരു ശതമാനം പുരുഷന്മാരിലുള്ള ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. പിന്നെ ഈ പെണ്ണിന് എപ്പോഴാണ് ശരിയായ വികാരം ഉണ്ടാവുന്നത് എന്നും അവളുടെ ആവശ്യം എന്താണെന്നും ഒരു പെണ്ണിന് ആവശ്യമുള്ള സ മാസങ്ങളും ഒരു മാസങ്ങളും നിശ്ചിത സമയങ്ങളും ഒരു ദിവസത്തിൽ ഏത് സമയമാണെന്നും ആ സമയത്ത് തൻ്റെ ഇണയെ പരിഗണിക്കേണ്ടതാണെന്നും ഇണയുടെ ആവശ്യം പൂർത്തീകരിച്ച് കൊടുക്കാൻ ഞാൻ പര്യാപ്തനാണെന്നും അതിന് ഞാൻ തയ്യാ തയ്യാറാവണം എന്നുള്ള ബോധം പല ആളുകൾക്കുമില്ല. പ്രത്യേകിച്ച് ദിവസം ഇങ്ങനെ കൂടെ കിടക്കുന്ന ആളുകൾ ഇതിൽ നിന്നൊക്കെ വളരെ പുറകോട്ട് പോകുന്ന ഒരു സ്വഭാവമാണ്. എല്ലാവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതാണ് നല്ലൊരു ശതമാനം. പുരുഷന്മാർ പലരും അവരുടെ ആവശ്യങ്ങളെ വേഗം പൂർത്തീകരിക്കലും വേഗം കിടന്നുറങ്ങലും തിരിഞ്ഞങ്ങ് പോകലും ഒക്കെ ഉണ്ട്. ഇത് അവരുടെ ആവശ്യം പൂർത്തീകരിക്കുമ്പോഴേക്കാണ് പെണ്ണ് ഇതിൻ്റെ എന്തൊക്കെയോ ചെറിയ മധുരം ആസ്വദിച്ച് വരുന്നത്. അപ്പോഴേക്കെന്താവുന്നു, പുരുഷൻ പൂർണ്ണമായി നിലച്ചു പോകുന്നൊരവസ്ഥയാണ്.
അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അത് പുരുഷൻ്റെ ഒരു വ്യക്തമായ ന്യൂനതയായിട്ട് തന്നെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്. ഇതിപ്പോൾ സ്ത്രീകളാവുന്ന നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പുരുഷന്മാർക്ക് തന്നെ ഈ കാര്യങ്ങൾ ബോധിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. എങ്ങനെയാണൊരു പെണ്ണിൻ്റെ രതിമൂർച്ച എത്തിക്കുക എന്നും രതിമൂർച്ച എത്തിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നും, അങ്ങനെ രതിമൂർച്ചയിൽ എത്തിക്കുമ്പോഴാണ് ഒരു പെണ്ണിനക്ക് യഥാർത്ഥത്തിൽ മനസ്സറിഞ്ഞ സ്നേഹം ഭർത്താവിനിക്ക് കൊടുക്കാൻ കഴിയുള്ളൂ എന്നും, മറ്റേതൊക്കെ ഒരു പുറന്തൊലി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഇതൊക്കെ കാരണം അവ്യക്തമായ രൂപത്തിലുള്ള പല പ്രശ്നങ്ങളും പല കുടുംബത്തിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ വിഷയങ്ങളൊക്കെ അതാണ്. ഏതായാലും ആ വിഷയം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരുമായ ആളുകൾ നമ്മളൊന്നും ഒരു ഒരു ക്ലാസ്സിനും അവരെന്തല്ല പങ്കെടുക്കില്ല. ഒരു കാര്യം കേൾക്കുന്നതോ പറയുന്നതോ, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ ഒരു ഉസ്താദ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ലജ്ജല്ലേ, ഉസ്താദുമാരെന്താ അങ്ങനെ പറയുന്നത്, ഇങ്ങനെ സംസാരിക്കുന്നത്. ഏ ഞാനൊരിക്കൽ ഒരു പിന്നെ പരിപാടിയിൽ നിങ്ങളൊക്കെ സ്വന്തം ഭാര്യയെ പ്രേമിക്കണം എന്ന് പറഞ്ഞു. ഭാര്യയെ പ്രേമിക്കാൻ കഴിയുന്നവനാണ് ശരിയായ ഭർത്താവ് എന്ന് വിഷയത്തിൽ ഊന്നിയിട്ട് സംസാരിച്ചപ്പോൾ കുറേ ആളുകൾ എന്താ ഉസ്താദ് അങ്ങനെ പറയണോ, പ്രേമക്കഥകളൊക്കെ പറയുന്നത്. അപ്പോൾ ശരിക്കും ഇന്നത്തെ ഒരു പൊതുതലമുറ അവർക്ക് എന്ത് എന്നതിൻ്റെ കാര്യങ്ങളെ നിജസ്ഥിതികൾ മനസ്സിലാക്കാനോ അത് ഉൾക്കൊള്ളാനോ പഠിക്കാനോ തയ്യാറല്ല. നമ്മളിപ്പോൾ ഒരു പള്ളി വെള്ളിയാഴ്ച ഒരു സംസാരിക്കാൻ കുത്തിരിക്കുകയാണെങ്കിലും ആ ഉത്തപ്പള്ളിയിൽ മുൻസഫിൽ വന്ന കുറച്ച് വയസ്സന്മാരുണ്ടാവും. അവരൊക്കെ ഇപ്പോൾ ഈ വിഷയത്തിൽ നിന്ന് റിട്ടയർഡായ ആളുകളേക്കാരം. അറുപത് കഴിഞ്ഞ കുറേ പ്രായം ചെന്ന ആളുകളുണ്ടാവും. അതിലിപ്പോൾ ഇനിയിപ്പോൾ ചില വയസ്സന്മാർക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലും പിന്നെ ഉമ്മാർ ഈ വിഷയത്തിൽ നിന്ന് റിട്ടയർഡ് റിട്ടയർഡ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ ഉമ്മാർക്ക് ആവശ്യമുണ്ടെങ്കിലും വയസ്സന്മാർ റിട്ടയർഡ് ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അവർക്ക് ഇത്തരം വയലുകൾ അവരെ മുമ്പിൽ ചെറുപ്പക്കാരായ നമ്മൾ പറയുമ്പോൾ അവർക്കത് വല്ലാത്തൊരു പ്രയാസം സൃഷ്ടിക്കും. പിന്നെ ചെറുപ്പക്കാരായ ആളുകളോട് നമ്മൾ സംസാരിക്കാൻ, ഇത്തരം കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും അവർ തയ്യാറല്ല. പിന്നെ ഇതിൽ വരുന്ന ഈ സഹോദരിമാർ ചെറുപ്പക്കാരായ പെൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്ക് ലോകമല്ല, ആൺകുട്ടികൾക്ക് ലോകമല്ല. അപ്പം ഇവർ ചിന്തിക്കുകയാണ് എന്തൊക്കെയോ എന്തുണ്ട് ജീവിതത്തിലുണ്ട്, അപ്പം ഇവൻ്റെ അടുത്തുനിന്ന് കിട്ടണില്ല, അപ്പോൾ മറ്റവൻ്റെ അടുത്ത് നിന്ന് കിട്ടിച്ചിട്ട് ഇപ്പോൾ അങ്ങോട്ട് ചാടും. ഇവ മനസ്സിലാക്കണം എൻ്റെ ഭാര്യ പോരാ, മറ്റേ പെണ്ണായിരിക്കും ഞാൻ ഉദ്ദേശിച്ചതുപോലെ പിന്നെ കിട്ടുന്നത്. ഇവൻ്റെ സ്വപ്നങ്ങൾ കുറേ ഉണ്ട്. ഈ സ്വപ്നങ്ങൾ അവന് കിട്ടിയ വസ്തുവിൽ കൂടെ സ്വപ്ന സാക്ഷാത്കരിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇരുവരും ഒന്നിച്ച് കിടക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരുടെയും മനസ്സ് രണ്ടായി വായിക്കപ്പെടുകയാണ്. പെണ്ണ് വേറെന്തൊക്കെയോ പുരുഷന്മാരിലും വേറെന്തൊക്കെയോ ചിന്തയിലും പെണ്ണ് മാറുന്നു, ആണ് ഈ ചെറുപ്പക്കാരൻ വേറെന്തൊക്കെയോ ചിന്തയിൽ അങ്ങോട്ട് മാറുന്നു. സ്വന്തം ഭാര്യയെ ഭാര്യയായിട്ടും ഒരു പെണ്ണായിട്ടും ഒരു കാമുകിയായിട്ടും കാണാൻ കഴിയാത്ത പുരുഷൻ, പെണ്ണിനക്ക് സ്വന്തം ഭർത്താവിനെ കാമുകനായിട്ടും ഭർത്താവിൽ കൂടെ കാര്യം പൂർത്തീകരിക്കാൻ കഴിയാതെയും പെണ്ണും ഈ രൂപത്തിലാവുമ്പോൾ സ്വന്തം കിടപ്പറകൾ യഥാർത്ഥത്തിൽ നരക റൂമുകളായി മാറുകയാണ്. ഇന്നത്തെ ഒരു എൺപത് എഴുപത് ശതമാനം അവസ്ഥകളതാണ്. ഇതിനെങ്ങനെ കടിഞ്ഞാണമിടുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ച് നമ്മൾ ശിഷ്യന്മാർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന ഒരു കല്യാണം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ അവരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെ, അവരുടെ ശാരീരിക ബന്ധത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത്, എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ വളരെ വ്യക്തമായി യാതൊരു മറയുമില്ലാതെ ലജ്ജയുമില്ലാതെ പരസ്യമായി തുറന്ന് നമ്മൾ സംസാരിച്ചു കൊടുക്കാറുണ്ട്. അതേസമയത്ത് മറ്റുള്ളവരോട് ഇതൊക്കെ പറയുമ്പോൾ, ഐ ഉസ്താദ് അത് പറയാ ഇത് പറയാ, പെണ്ണിനെ അങ്ങനെ കടത്തണം, പെണ്ണിനെ അങ്ങനെ കടത്തണം, പെണ്ണിനെ അവിടെ തൊടണം ഇവിടെ തൊടണം, മറ്റോട് തൊടണം, അവിടെ പിടിക്കണം ഇവിടെ പിടിക്കണം എന്നൊക്കെ പറയണതൊന്ന് മോശമല്ലേ എന്ന് ചിന്തിച്ച് അവർ കേൾക്കാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ വരില്ല. ഇതാണ് ഇന്നിൻ്റെ സാഹചര്യം. അപ്പോൾ പൂച്ചക്കാർ മണികെട്ടും എന്ന് പറഞ്ഞതുപോലെ ഇന്ന് എല്ലാ സൗകര്യങ്ങളും വലിയ വലിയ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും എ സിയും അതും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഒരു എ സി റൂമിൽ കടന്ന് വലിയ ഇൻറ്റീരിയലൊക്കെ കടന്ന് വളരെ സുന്ദരമായ റൂമിൽ കടന്ന് അവരാസ്വദിക്കേണ്ട ആസ്വാദനം ലഭിക്കാൻ ഇരു കക്ഷികളും എന്തല്ല നിർഭാഗ്യന്മാരാണ് എന്നതാണ് സത്യാവസ്ഥ.
ഖുബ്ബത്തുൽ ഖദ്റാഇൻ ചാരി വന്നിടുന്നൊരു നാളിൽ.